സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ നല്ല നാടൻ ചില്ലി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഒരു കിലോ ചിക്കൻ്റെ ഇറച്ചി എടുത്തിട്ടുണ്ട്. ഒരു മുട്ട കയ്യിൽ വെച്ചിട്ടുണ്ട്. മുളക് പൊടിയുണ്ട്, കാശ്മീരി ചില്ലി, കുരുമുളക് എടുത്തിട്ടുണ്ട്, മഞ്ഞളുണ്ട്, ഉപ്പുണ്ട്, കോൺഫ്ലവർ ഉണ്ട്, അതുപോലെ തന്നെ അതിനുള്ള ക്യാപ്സിക്കോ, ഉള്ളി. ഒരു കിലോ ചിക്കന് നമ്മൾ ഒരു രണ്ട് ക്യാപ്സിക്കോ, രണ്ടുള്ളി, ഒരു രണ്ട് കറിവേപ്പില, ഒരു മൂന്നാല് പച്ചപ്പറങ്കി, പച്ചമുളക്, ആരോ പറങ്കി എന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്നുണ്ട്, പച്ചമുളക്, ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി, അര ടീസ്പൂൺ ഇഞ്ചി, sauce, chilli sauce, green chilli sauce, red chilli sauce, tomato sauce, soya sauce, ഇതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മുട്ട അതിലേക്ക് ഉടച്ച് കോൺഫ്ലവറും മുളക് പൊടിയും മഞ്ഞളും ഉപ്പും ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഓക്കെ, വെക്കട്ടെ. അപ്പോൾ നമ്മൾ മുട്ട അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ക്യാമറ വെക്കേണ്ടി വന്നു. ഒരു സ്പൂണ്, ചെറിയ സ്പൂണ് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ ഒരര സ്പൂണ്, ഈ സ്പൂണിന് അര, ഏ പറങ്കി ഈ സ്പൂണ് രണ്ട് കൊടുക്കണം. ഓക്കെ, മനസ്സിലാകുന്നില്ലേ? കുരുമുളകൊക്കെ വേറെ വയ്യാന്ന്. അപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂണല്ല, അതിനെക്കാട്ടി കുറച്ച് വലിപ്പമുള്ള സ്പൂണ്, രണ്ട് സ്പൂണ് കോൺഫ്ലവർ കൂടി അതിലേക്ക് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്യട്ടെ സഹോദരങ്ങളെ. നമ്മൾ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാ മണിക്കൂർ കഴിയുമ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ സമയത്ത് നമുക്കതിലേക്കുള്ള ഉള്ളി വാട്ടിയെടുക്കാം. എല്ലാം ഈസി പരിപാടി, പെട്ടെന്നുള്ള പരിപാടിയാണ്. അതങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ അതിൻ്റെ തന്നെ കറിവേപ്പില ഇട്ട് വെക്കുക. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അത് മിക്സാവും. പിന്നീട് കറിവേപ്പില ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, ഏതായാലും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, നമ്മളേതായാലും ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുള്ള താവ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വെടിവെച്ച് കൊല്ലൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കളറ് ചേർക്കൂല. ഏ കളറ് ചേർത്താലുള്ള അപകടം, നമ്മൾ സ്ഥിരമായി ലിപ്സ്റ്റിക് ഇടുന്ന സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അവർ ലിപ് ലിപ്സ്റ്റിക് ഇട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് ആ കെമിക്കൽ കുടലിലേക്കെത്തും. എന്നിട്ട് ഉണ്ടായ അനുഭവങ്ങൾ പലരിലും നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കളർ കെമിക്കൽ. അതുകൂടി ഈ വീഡിയോയിൽ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ കളറ് പരമാവധി ഒഴിവാക്കുക. നമ്മളേതായാലും താവ ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ആഡ് ചെയ്യട്ടെ. നമ്മളതിലേക്ക് എണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റീമാണ്. ഏതായാലും നമുക്ക് ആ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് ഏകദേശം ഒരു ട്രിപ്പ്, ഇത് രണ്ട് ട്രിപ്പ് ഇടേണ്ടി വരും. ചെറിയ താവയാണ്. ഒരു ട്രിപ്പ് പൊരിഞ്ഞാൽ രണ്ടാമത്തെ ട്രിപ്പ് അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്കപ്പുറം അതൊന്ന് ചില്ലിയാക്കി മിക്സ് ചെയ്തെടുക്കാനുള്ള ഒരു പാത്രം കൂടി അപ്പുറം വെക്കാം. കുറേശ്ശെ എണ്ണ, അല്ലെങ്കിൽ എണ്ണ പുറത്തേക്ക് മറിയും. ചൂട്ടാക്കാം. ഓക്കെ, എണ്ണ സ്റ്റീമും ആ മസാലകൾ പുറത്തേക്ക് വരും. അപ്പോൾ നല്ല സ്റ്റീമിൽ തന്നെ ഇതുപോലെ ഡ്രൈ ആയി വരണം. അപ്പോൾ സഹോദരങ്ങളെ, അത് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നമ്മൾ അത് കോരിയെടുക്കുകയാണ്. പിന്നെ അടുത്തൊരു ട്രിപ്പും കൂടി ഇടാനുണ്ട്. ഏതായാലും ഈ ലെവലിലായിട്ടാകുമ്പോൾ നിങ്ങൾ കോരിയെടുക്കുക. ഓക്കെ സഹോദരങ്ങളെ, നമ്മുടെ രണ്ടാം ട്രിപ്പ് ചിക്കൻ ഫ്രൈ ആവുന്നുണ്ട്. ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ആണ്. അപ്പോൾ അതിന് നമ്മൾ ഇനി ആ ഉള്ളി മസാലകൾ വാട്ടിയെടുക്കാനുള്ളൊരു താവ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് കത്തിക്കട്ടെ കത്തിക്കട്ടെ. ഓക്കെ, ഒന്ന് ചൂടാട്ടെ. അപ്പോൾ താവ ചൂടായിട്ടുണ്ട്. നമ്മളൊരു അമ്പത് മില്ലി വെളിച്ചെണ്ണ അതിലേക്ക് ചേർക്കുന്നുണ്ട്. പോരാ, മതി, അത്രയേ വേണ്ടൂ. ഏ ചിലവ് ചുരുക്കിക്കൊണ്ട് എത്ര പെട്ടെന്ന് ചില്ലി ഉണ്ടാക്കാം. നമ്മുടെ വീട് ആവശ്യത്തിന് പെട്ടെന്ന് ആരെങ്കിലും എത്തിപ്പെട്ടു പോയാൽ. ഇപ്പോൾ ചിക്കനെല്ലാം ആയിക്കോട്ടെ, എല്ലാവരും ലേശം റേറ്റ് കുറവുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എത്തിന് കത്തി വെക്കും പോലെ വെക്കും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇപ്പോൾ ഈ മുറിച്ച് വെച്ച ഉള്ളി, ക്യാപ്സിക്കോ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചപ്പറങ്കി അതിലേക്ക് ആഡ് ചെയ്യാണ്. ക്യാമറാമാൻ നമ്മൾ തന്നെ ആയതുകൊണ്ട് വലിയ വിഷയമാണ്. അപ്പോൾ നമ്മളതിലേക്ക് ഈ പറയുന്ന സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ഇതിൻ്റെ സ്പീഡ് കുറക്കാം. ഇനി അങ്ങോട്ട് സ്പീഡ് കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അതിലേക്ക് നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് അടിക്ക് പറ്റുന്ന സോസുകൾ ഏ ഒക്കെയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്തും സോസൊക്കെ കൊടുത്തതിന് ശേഷം. ഓക്കെ, അപ്പോൾ നമ്മളതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾ, ഹോട്ടലുകളിൽ നല്ല റെഡ് കളറാണ് ഉണ്ടാകുക, കളർ ചേർത്തിട്ട്. നമുക്ക് ഇതിൽ സോസിലുണ്ടാകുന്ന കളറ് മാത്രം മതി. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ കാശ്മീരി ചില്ലി കൂടി ഇടും, ഇതിലതിൻ്റെ ആവശ്യമില്ല. പച്ചപ്പറങ്കി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കുറവുണ്ടെങ്കിൽ ലേശം കുരുമുളക് ചേർക്കും. ഓക്കെ, നമ്മളെ ഈ ചിക്കന് കൂടി നല്ല കളറായിട്ടുണ്ട്. ഒന്ന് നോക്കിയിട്ട് ഒന്ന് കോരിയെടുക്കട്ടെ. അപ്പോൾ നമ്മളെ ഉള്ളി ഏകദേശം വാടിയിട്ടുണ്ട്. നമ്മളതിലേക്കിപ്പോൾ സോസ് ആഡ് ചെയ്യും. ശ്രദ്ധിച്ചോ? ഒരു മൂന്ന് ടീസ്പൂണ് ഗ്രീൻ ചില്ലി, മൂന്ന് ടീസ്പൂണ് റെഡ് ചില്ലി. നമ്മളെ കൈക്കണക്കായോണ്ടാണ്, നിങ്ങൾ അളന്നിട്ട് ഒഴിച്ചു. ഓക്കെ, ഒരു മൂന്ന് ടീസ്പൂണ് ടൊമാറ്റോ സോസ്, ഒരു അര ടീസ്പൂണ് സോയാ സോസ്. കാണുന്നില്ല എല്ലാവരും? എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോസൊക്കെ ഒഴിച്ച് നല്ല സ്റ്റീമായിട്ടുണ്ട്. നമുക്ക് ആ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, മാഷാ അല്ലാ. ഞാൻ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ക്യാമറ ഇതുള്ളതുകൊണ്ട് ഇത് ഈ താവ മിഥുൻ ചക്രവർത്തിൻ്റെ ഡാൻസ് കളിക്കും, അതുകൊണ്ടാണ്. സ്റ്റാർട്ട്. അപ്പൊ ഇതുപോലെ നല്ല വൃത്തിക്കും തിളച്ചാൽ ഒന്ന് സ്ലോ ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിലേക്ക് ഈ മല്ലിച്ചപ്പ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് മല്ലനെ ഇങ്ങനെ ഈ ചൂടുള്ള ചട്ടിയിൽ ഇങ്ങനെ തൊട്ടിട്ട് നോക്കുക. അപ്പൊ മധുരവും ഉപ്പും എരിവെല്ലാം ഉണ്ട്. എന്നാലും അതിൻ്റെ പേര് ഒരു കുരുമുളക് കൂടി ചേർത്താലേ അതിൻ്റെ റാഹത്ത് കിട്ടും. ഏഹ് നമുക്കൊരു നുള്ള് ഒരു നുള്ള് കുരുമുളക്, ഇത് നമ്മളെ നാടൻ ചില്ലിയാണ്. ഇതാ ഒരു നുള്ള് കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഏ ഒന്ന് അടുപ്പിച്ച് കൂടി മോനെ നമ്മളെ ചില്ലിക്ക്. ആ ചില്ലിയല്ലേ മല്ലിയായി പോവും. ആ ചില്ലി റെഡിയാണ്. ഒന്ന് ഓഫ് ചെയ്യാം, എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നതല്ലേ നിങ്ങൾക്ക് കാണണ്ടേ. ഇതിപ്പോ കൈയിട്ടെടുക്കുന്ന നിങ്ങൾ നോക്കണ്ട, നമ്മളെ മക്കൾ ഓളും എല്ലാവരും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ബേജാറായിട്ട. ചൂടുണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊന്നും തിന്നിട്ടില്ല, ഇതിപ്പോ ആക്കിയോണ്ട് ഇപ്പൊ തിന്ന് സൂപ്പർ സാധനമാണ്. ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് കമന്റ് ഇടും. ഓക്കെ.